സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കൊഴുപ്പിക്കാൻ സമ്മിശ്ര കൃഷിയുടെ വിജയത്തിളക്കവുമായി shoranur K V R high school. വിദ്യാലയ മുറ്റത്തൊരുക്കിയ കൃഷിയിടത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും സജീവമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
സ്കൂളിലെ തനിമ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ മുറ്റത്ത് വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. വെണ്ട, പയർ, വഴുതന, പച്ചമുളക്, ചീര, തക്കാളി, വെള്ളരി തുടങ്ങി പത്തിന സമ്മിശ്ര കൃഷിയാണ് സ്കൂളിൽ അധ്യാപകരുടെ സഹകരണത്തോടെ തനിമ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയത്. വിവിധ ക്ലാസുകളിൽ നിന്നായി കാർഷിക മേഖലയിൽ സജീവമായി പ്രവർത്തിക്കാൻ സജ്ജരായ നൂറോളം കുട്ടികളാണ് ഒഴിവു സമയം കണ്ടെത്തി സ്കൂൾ മുറ്റത്തെ കൃഷിയിടം പരിപാലിച്ചു വരുന്നത്. കാർഷിക രീതികൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും ഒഴിവു സമയങ്ങളിൽ കുട്ടികളെ കർമ്മനിരതനാക്കാനും അധ്യാപകർ ലക്ഷ്യമിടുന്നു. സ്കൂളിലെ കൃഷിക്ക് പുറമെ സമാന്തരമായി വിവിധ ക്ലാസുകളിൽ നിന്നും തെരഞ്ഞെടുത്ത നാൽപ്പത് കുട്ടികൾക്ക് പച്ചക്കറി തൈകളും വിത്തുകളും വീടുകളിൽ കൃഷി ചെയ്യുന്നതിനായി നൽകിയിരുന്നു. കുട്ടികളുടെ വീട്ടിലും വിഷരഹിത പച്ചക്കറി ഉണ്ടാക്കുന്നതിനു വേണ്ടിയും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്നതുമാണ് തനിമ ക്ലബിന്റെ ലക്ഷ്യം. തനിമ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മുറ്റത്ത് നടത്തിവരുന്ന കൃഷി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒഴിവു സമയങ്ങളിൽ ഒത്തുചേരാനുള്ള ഒരിടം കൂടിയാണ്. വലിയ രീതിയിലുള്ള മാനസികോല്ലാസം നൽകുന്നതാണ് കൃഷിയെന്ന് വിദ്യാർത്ഥികളായ കീർത്തന, ശ്രീലേഖ എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ കെ വി ആർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇത് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം. ഇവിടെ പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതനങ്ങ, ചീര, കുമ്പളങ്ങ, പച്ചമുളക് തുടങ്ങി പല പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്.
ചീര, കുമ്പളങ്ങ, വെള്ള വെള്ളരിക്ക, തക്കാളി തുടങ്ങി ഒട്ടനവധി പച്ചക്കറി വർഗ്ഗങ്ങൾ ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റ് എല്ലാവരും ഇതിന് സഹായിക്കുന്നുണ്ട്.
ഒത്തുചേർന്ന ഒരു ഒരു തനിമ കാർഷിക ക്ലബിന്റെ ഒരു ഒത്തുചേരലാണ് ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ കണ്ടുവരുന്നത്.
നനയ്ക്കുന്നതും ബാക്കി ചെടികളെ പരിപാലിക്കുന്നതും എല്ലാം ഞങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ്.
ഞങ്ങൾ ഇവിടെ പിന്നെ ബാക്കിയുള്ളത് വെള്ള മറ്റുള്ളവർക്ക് സഹായമായിട്ടും അങ്ങനെ നൽകാനൊക്കെ ഞങ്ങൾ ഇവിടുത്തെ പച്ചക്കറികൾ ഉപയോഗിക്കാറുണ്ട്.
ഇവിടുത്തെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ആയിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നുണ്ട്.
News centre, Shoranur.